അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ അല്ലേ? നമുക്കൊക്കെ ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനോട് നന്നായിട്ട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കട്ടോ. നമ്മൾ ആദ്യം വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് തെറ്റാണെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പിന്മാറി പാപമോചനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അള്ളാഹുവിനോട് നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, എനിക്ക് പുറത്ത് കൊണ്ട് റബ്ബേ, ഞാൻ ഇനി ഇവിടുന്ന് ഞാൻ ഒരു തെറ്റും ആവർത്തിക്കുകയില്ല എന്ന് അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. ഒരാൾ ഒരുപാട് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് അതിനുശേഷം പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ തീരെ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പം നമ്മൾ ഈ പശ്ചാത്തപിച്ച് മടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ദോഷത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നിൽക്കട്ടോ. ചെയ്ത തെറ്റിൻ്റെ മേലെ നമ്മൾ ഖേദിക്കുക. ഇനി ഒരിക്കലും തെറ്റ് ചെയ്യുകയില്ല എന്ന് നമ്മൾ പ്രതിജ്ഞ എടുക്കുക. നമ്മൾ നമ്മളോട് തന്നെ പറയാം, ഞാൻ ഇനി ഒരിക്കലും ഈ തെറ്റ് ചെയ്യുകയില്ല, ഞാനിത് ആവർത്തിക്കുകയില്ല എന്ന് നമ്മൾ പ്രതിജ്ഞ എടുക്കുക. പിന്നെ നമ്മൾ പലവരെ കുറിച്ചിട്ടും ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഗീബത്ത്, നമീമത്ത്, പരദൂഷണം, ഇതിനൊക്കെ നമ്മൾ അവരോട് തന്നെ പൊറുക്കലിനെ ചോദിക്കണം കേട്ടോ. നമുക്ക് വേറെ ആരോട് പൊറുക്കലിനെ ചോദിച്ചിട്ടും കാര്യമില്ല. നമ്മൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത് അവരോട് തന്നെ പൊറുക്കലിനെ ചോദിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചെങ്കിൽ തന്നെ അള്ളാഹു അതിന് ഉത്തരം നൽകുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ വീട്ടണം. അതൊക്കെ വീട്ടി കഴിഞ്ഞതിന് ശേഷം വേണം അതൊക്കെ ചെയ്യാൻ കേട്ടോ. ഹജ്ജിനൊക്കെ പോകുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും, എല്ലാ എല്ലാ ബാധ്യതകളും തീർക്കും, എല്ലാവരോടും പൊറുക്കലിനെ ചോദിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പോയി വരുമ്പോൾ ഒരു ചെറിയ കുഞ്ഞിനെ പോലെയാണല്ലോ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. പിന്നെ അവർ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് പിന്നെയും പഴയ പോലെ മറ്റുള്ളവരെ കുറ്റം പറയുക, അങ്ങനെയൊന്നും ചെയ്തതുകൊണ്ട് അവരുടെ ഹജ്ജിനൊന്നും ഒരു പ്രതിഫലം ലഭിക്കുകയില്ല കേട്ടോ. നമ്മൾ പിന്നെ ആ തെറ്റൊരിക്കലും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം ചെല്ലുക കേട്ടോ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും മറ്റുള്ളവനെ നിലനിർത്തുന്നതുമായ അള്ളാഹുവിനോട് ഞാൻ പാപമോചനത്തിനായി പ്രാർത്ഥിക്കുന്നു. അവനല്ലാതെ വേറെ ഒരു ആരാധ്യനില്ല. അവനിലേക്ക് ഞാൻ ഖേദിച്ച് മടങ്ങുന്നു. ഇതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം കേട്ടോ. ഇത് അഞ്ച് വക്ത നിസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. നമുക്ക് എന്തൊക്കെ നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ എല്ലാ പാപവും അള്ളാഹു പുറത്ത് കൊടുക്കും കേട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.